അപ്പം കൂട്ടുകാരെ, നമ്മളതാ പിന്നെ എന്താ ഈ കാണുന്ന പാരയെ പിടിക്കാൻ വേണ്ടി നമ്മളെ പഴയ സ്പോട്ടായ പെരുമാതുറയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാര സീസൺ തുടങ്ങിയോണ്ട് തന്നെ ഞാൻ രണ്ട് ജിഗ്ഗൊക്കെ വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് രണ്ട് പാര കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ചേട്ടന്മാരൊക്കെ ദാ ഇങ്ങനെ പറ പറന്ന് മീനെ പിടിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ജിഗ്ഗൊക്കെ മാറ്റി വെച്ച് ഞാനും കൈ ചൂണ്ടയിലോട്ട് മാറി കേട്ടോ. നമ്മളിന്ന് പാരയെ പിടിക്കാൻ വേണ്ടി എടുത്തേക്കുന്ന കൊരുപ്പെന്ന് പറയുന്നത് ചാളമീനാണ് കേട്ടോ. പാരമീൻ പിടിക്കുന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് നമ്മുടെ ചൂണ്ടയിലടിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഫൈറ്റും അതിൻ്റെ ഒരു ഓട്ടവും തന്നെയാണ് കേട്ടോ. പാരമീൻ്റെ ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറയുന്നത് അതെപ്പോഴും കൂട്ടത്തോടായിട്ടായിരിക്കും കേട്ടോ എല്ലാ സ്ഥലത്തും നിൽക്കുന്നത്. നിങ്ങളിതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ചേട്ടന്മാരൊക്കെ എത്ര നേരം കൊണ്ടാണ് ആ മൂന്ന് പാരയും ചൂണ്ടയിൽ കയറി അടിച്ചേക്കുന്നതെന്ന്. ഏതെങ്കിലും ഒരു പാരമീൻ നമ്മളെ ചൂണ്ടയിൽ കയറി അടിച്ച ഉടനെ തന്നെ അതിൻ്റെ പിറകിൽ നിന്ന് ഇഷ്ടം പോലെ പാരമീൻ അവിടെ നിന്ന് ഇവിടെ നിന്നുമായിട്ട് വരും കേട്ടോ. അങ്ങനെ ഏകദേശം കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അന്നത്തെ ദിവസം ഇത്രത്തോളം പാരയാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അക്കൗണ്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ.